എല്ലാവർക്കും welcome to Australian Getaways. നമ്മളിന്ന് കുറച്ച് നല്ല അടിപൊളി സാരീസ് കാണാൻ പോവാണ്. നല്ല stylish sarees. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഒരു സാരി നല്ലൊരു പർപ്പിൾ കളറാണ്, നല്ല സോഫ്റ്റാണ്, ഒരു സെമി സാറ്റിൻ ആൻഡ് ക്രീപ്പ് പോലത്തെ ഒരു കളറാണ്. അതിൻ്റെ അറ്റത്ത് നല്ല സ്കാലോപ്പ് ഡിസൈനിൽ നിറയെ കല്ല് വെച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത്. ബ്ലൗസിൻ്റെ അറ്റത്ത് നല്ല സ്റ്റോൺസ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബ്ലൗസ് പീസും ഭയങ്കര ഗംഭീരമാണ് കേട്ടോ. ബാക്ക് സൈഡിൽ നല്ല രസമാണ്, ഫുള്ള് സ്റ്റോൺ വർക്ക് വരുന്ന ഒരു ബ്ലൗസ് പീസാണ് വരുന്നത്. അപ്പം ഇതാണ് നമ്മൾ ആദ്യമായിട്ട് കാണുന്ന ഒരു സാരി. നല്ല സോഫ്റ്റാണ് ഉടുക്കാനായിട്ട്, അതുപോലെ നല്ല എലഗൻ്റ് ആയിട്ടുള്ള ഒരു സാരി. ഇനി ഇതിൻ്റെ വേറെ കളറ് ബ്ലാക്ക് വരുന്നുണ്ട്. ബ്ലാക്കിനകത്ത് ഇതുപോലെ തന്നെ നല്ല സ്റ്റോൺ വർക്കായിട്ട് വരുന്നത് സാരിയാണിത്, ബ്ലാക്ക്. പിന്നെ ഇതുപോലെ തന്നെ വേറൊരു സാരി ഇവിടെ നല്ല റെഡ് കളറിൽ, നല്ല ഒരു ബ്ലഡ് റെഡ് കളറിൽ വരുന്ന ഒരു സാരിയാണ്. ഈ സാരിയുടെ പ്രത്യേകത ഇതിൻ്റെ സൈഡിൽ സ്റ്റോണിൻ്റെ തന്നെ വേറൊരു ഫ്ലവർ പോലത്തെ ഒരു ഡിസൈനാണ് വരുന്നത്. അത് മാത്രമല്ല ഇതിൻ്റെ ബോഡി നോക്കി, ഇതിൻ്റെ ബോഡിയിൽ നിറച്ച് കല്ലുകളാണ് വെച്ചിരിക്കുന്നത്. സെയിം കളറ് സ്റ്റോൺസ് ആണ് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ വേറെ കളർ വരുന്നത് ഇതിൻ്റെ ഡാർക്ക് ബ്ലൂ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതും ബ്ലൂ തന്നെയാണ് തോന്നുന്നു, ബ്ലൂ കളർ വരുന്നുണ്ട്. ഒരു ടീൽ കളറാണ് ഈ കാണുന്നത്, സെയിം ഡിസൈനിൽ തന്നെ വരുന്ന ടീൽ കളറ്. ഇനി ഈ കല്ല് വെച്ച സാരിയിൽ തന്നെ കുറച്ചുകൂടി നൈസ് മെറ്റീരിയലായിട്ട് വരുന്നത് ഈ ഒരു സാരിയാണ് വരുന്നത്. ഇതിൻ്റെ സൈഡിലും ഇതുപോലെ തന്നെ സ്കാലപ്പ് ഡിസൈനാണ്. അതിൻ്റെ ഒരു ബോഡി പാർട്ടിലും ഒരു കല്ലിൻ്റെ വർക്ക് വരുന്നുണ്ട്. പക്ഷേ ഇത് കുറച്ചും കൂടി ഒരു നൈസ് മെറ്റീരിയലാണ് ഇതിന് വരുന്നത്. അപ്പോൾ ഇത്രയും കളറ്. അതുപോലെ തന്നെ ഇതിൽ കുറച്ചും കൂടി കളേഴ്സ് ഉണ്ട് കേട്ടോ. നല്ല റെഡ് കളറുണ്ട്, പിന്നെ നല്ല ഡാർക്ക് മജന്ത കളർ വരുന്നുണ്ട്, നല്ലൊരു കളറാണിത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഗ്രീനും വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കളർ ചോയ്സ് വരുന്നുണ്ട്. കല്ലിൻ്റെ ഒത്തിരി കല്ലില്ല, സൈഡിലും അതുപോലെ തന്നെ ബോഡിയിലും കുറച്ച് വരുന്ന രീതിയിൽ ഉള്ള സാരി. അടുത്തത് വരുന്നത് വേറൊരു ഡിസൈനാണ് വരുന്നത്. ഇത് ഗോൾഡൻ കളറിലുള്ള സ്റ്റോൺസ് വെച്ചിട്ടാണ് ഒരു സർക്കിളായിട്ട് വരുന്നത്. നല്ല ഒരു എന്താ പറയുക, നല്ലൊരു ചെറി പോലത്തെ ഒരു കളറാണ് വരുന്നത്. നല്ല ഒരു എലഗൻ്റ്. ഇതിനും എല്ലാം വിത്ത് ബ്ലൗസ് പീസാണ് വരുന്നത് കേട്ടോ. സ്റ്റോൺ വർക്കാണ് ബ്ലൗസിൽ വരുന്നത്. ഒരു നല്ല പർപ്പിൾ കളർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലാക്ക് ആണ് പർപ്പിൾ വരുന്നത്, അതുപോലെ ബ്ലാക്ക് ബോഡിയിലും കൂടി സ്റ്റോൺ വർക്ക് വരുന്ന ഒരു സാരിയാണ്. ഗോൾഡൻ്റെ ചെറിയ സ്റ്റോണുകൾ അത് ബോർഡറും വരുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ ചെറിയ പൂക്കൾ ബോഡിയിലും വരുന്ന ഒരു സാരിയാണിത്. ഇതിൻ്റെ കളേഴ്സ് ഉള്ളത് നല്ല ഒരു പർപ്പിൾ കളർ വരുന്നുണ്ട്. കണ്ടോ, ഫുള്ള് സ്റ്റോണായിട്ട് നല്ല ലുക്കാണ്. ഈ രണ്ട് കളേഴ്സാണ് ഇതിനകത്ത് വരുന്നത് കേട്ടോ. ഈ ഒരു സാരിക്കകത്ത് നിറയെ സ്റ്റോൺ വർക്കുള്ളത്, ബോഡി ഫുള്ള് സ്റ്റോൺ വർക്കുള്ള ഒരു സാരി. അപ്പോൾ കൂടുതൽ തിളക്കം വേണമെന്നുള്ളവർക്ക് ഈ ഒരു സാരി എടുക്കാം. ഇനി പ്ലെയിൻ സാരി താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് കുറച്ചൊരു ഓർഗൻസ ടൈപ്പ് സാരി വരുന്നുണ്ട്, പ്രിൻ്റായിട്ട്. അതുപോലെ തന്നെ സൈഡിൽ ബോർഡറുമ്പോൾ മാത്രം സ്റ്റോൺ വരുന്ന രീതിയിൽ ഇതാണ് ആ സാരി വരുന്നത്. കണ്ടോ, ഒരു ചെറിയ ഷിമ്മർ ലുക്കും ഉണ്ട് അതിനകത്ത്. ഇതാണ് കുറച്ച് പ്രിന്റഡ് ആയിട്ട് വരുന്ന സാരി. അതിൻ്റെ ഈ ഒരു ഗ്രീൻ ഉണ്ട്, അതുപോലെ തന്നെ പിങ്കും ഉണ്ട്. ഇത് രണ്ടും ഗ്രീനാണ്. ഇത് ഇച്ചിരി ഒരു ബ്ലൂ കളറിൻ്റെ ഒരു ഗ്രീനാണ്. ഇത് ഒരു നല്ല ലൈറ്റ് കളർ ഗ്രീന്, അതുപോലെ തന്നെ അതിൻ്റെ ലൈറ്റ് പർപ്പിളും വരുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് പ്രിന്റഡിൽ വരുന്ന 4 സാരീസ്. ഇനി ഓർഗൻസയിൽ ത്രെഡ് വർക്കിൽ സ്റ്റോൺ വർക്കും കൂടി വരുന്ന നല്ല പേസ്റ്റൽ കളറിലുള്ള സാരിയാണിത്. നല്ലൊരു പിസ്റ്റ ഗ്രീൻ സാരിയാണിത്. ഇതിലും സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്, അതുപോലെ തന്നെ ബോഡിയിലും ചെറിയൊരു സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ വേറെ കളേഴ്സ് വരുന്നത് ബ്ലൂ, പേസ്റ്റൽ ബ്ലൂ വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ഒരു ഓണിയൻ പിങ്ക്, അതിനും താഴത്തെ ഇങ്ങനെ സ്കാലപ്പ് വർക്കാണ് വരുന്നത് കേട്ടോ. അപ്പം നല്ല 3 കളേഴ്സ് സാരികളാണ്, എല്ലാം ഒരേ ഒരു പീസുള്ളൂ. അപ്പം ഇതിൽ താല്പര്യമുള്ളവരാണെങ്കിൽ stylish and trends Facebook group ഉണ്ട്, അതിനകത്ത് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ യൂണിക്ക് പീസസ് ആണ് ഇത് വരുന്നത്. കൂടുതലും നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ള സാരീസാണ്. അപ്പോൾ സ്പെഷ്യൽ സാരീസാണ്, നല്ല എലഗൻ്റ് സാരീസാണ്. സ്റ്റോൺ വർക്ക് താല്പര്യമില്ലാത്തവർക്കാണെങ്കിൽ എംബ്രോയ്ഡറി ചെയ്ത സാരീസ് ഉണ്ട്. സ്റ്റോൺ, ചെറിയ സ്റ്റോണാണ് ബോഡിയിലുള്ളത്. കൂടുതൽ എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ഇതിനകത്തൊരു ബ്രോൺസ് കളർ എംബ്രോയ്ഡറി ഉണ്ട്, വൈറ്റും ഉണ്ട്. അതിൻ്റെ കളേഴ്സ് വരുന്നത് പർപ്പിള്, നല്ല pink, lemon yellow, grey colour, green colour, പിന്നെ ഈ ഒരു ബ്ലൂ കളർ. ഇനി സ്റ്റോൺ വർക്ക് ഇഷ്ടമില്ല, ഒത്തിരി തിളക്കമൊന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ സിമ്പിൾ ആയിട്ടുള്ള സാരി ഉണ്ട്. എംബ്രോയ്ഡറി വർക്ക് ചെയ്ത നല്ല ഗ്രേയിൽ കളർഫുൾ ഫ്ലവേഴ്സ് വരുന്ന ഒരു സാരിയാണിത്. അതുപോലെ തന്നെ അതിൻ്റെ പിസ്റ്റ ഗ്രീൻ വരുന്നുണ്ട്, അതുപോലെ തന്നെ പിങ്കും വരുന്നുണ്ട്. അപ്പോൾ ഈ 3 കളേഴ്സാണ് ഇതിനകത്ത് വരുന്നത്. ഇത് 3 കളറേ ഉള്ളൂ. അപ്പോൾ യൂണിക്ക് പീസസ് ആണ് കേട്ടോ. ഇനി ലാസ്റ്റ് കാണിക്കാൻ പോകുന്ന സാരി നല്ലൊരു പീച്ച് കളർ സാരിയാണ്. ഇതിൻ്റെ ബോർഡർ നോക്ക്, പല കളേഴ്സ് വിത്ത് സ്റ്റോൺസ് ആണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു സാരിയാണ് വരുന്നത്. അപ്പോൾ ഇത് ഒരേ ഒരു പീസേ ഉള്ളൂ, ഇതിന് വേറെ കളേഴ്സ് ഇല്ല. അപ്പോൾ ഇതിലേതെങ്കിലും സാരി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ stylish and trends എന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്ക് പേജ് ഉണ്ട്, അതിനകത്ത് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ കാൻബറയിലുള്ളവരോ അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ സാരി സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നല്ല അടിപൊളി saree collection. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക.